ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
അഞ്ചുപേരുടെ മൃതദേഹവും രണ്ട് ശരീരഭാഗവും ഇന്ന് രാവിലെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചു. മൂന്ന് സ്ത്രീകളുടെയും രണ്ട് പുരുഷന്മാരുടെയും മൃതദേഹമാണ് എത്തിച്ചത്. രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. രണ്ട് മൃതദേഹങ്ങൾ കൂടി തിരിച്ചറിഞ്ഞു. മേപ്പാടി മുണ്ടക്കൈ കരുണ, സരോജം ഹൌസിൽ പാർത്ഥൻ, ചൂരൽമല മുരളീഭവൻ ചിന്ന എന്നിവരെയാണ് തിരിച്ചറിഞ്ഞത്.
അഞ്ച് മൃതദേഹങ്ങളും രണ്ട് ശരീരഭാഗവും ചാലിയാറിൽ നിന്ന് കണ്ടെത്തി ജില്ലാ ആശുപത്രിയിലെത്തിച്ചു. ഇന്നലെ എത്തിച്ച മൃതദേഹങ്ങളുടെ പോസ്റ്റ്മോർട്ടം പൂർത്തീകരിച്ചു. ഇവരെ മേപ്പടിയിലേക്ക് മാറ്റാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. മേപ്പാടി സി എച്ച് എസ് സിയിലേക്കാണ് മൃതദേഹങ്ങൾ മാറ്റുന്നത്. സർക്കാർ നിർദ്ദേശത്തെ തുടർന്ന് മലപ്പുറം ഡെപ്യൂട്ടി കളക്ടർ പി സുരേഷ് ജില്ലാ ആശുപത്രിയിലെത്തിയാണ് മൃതദേഹം മേപ്പടിയിലേക്ക് മാറ്റാനുള്ള നടപടികൾ സ്വീകരിച്ചത്. മൃതദേഹങ്ങൾ കൊണ്ടുപോകാനുള്ള ആംബുലൻസുകൾ ഉടൻ ആശുപത്രിയിലെത്തിക്കും. തുടർന്ന് നാടുകാണി ചുരം വഴി മൃതദേഹങ്ങൾ മേപ്പടിയിലെത്തിക്കുമെന്ന് ഡെപ്യൂട്ടി കളക്ടർ പി സുരേഷ് പറഞ്ഞു.
നിങ്ങൾക്ക് ഇവിടെ വന്ന് കാണാനുള്ള അസൗകര്യമുള്ളത് കൊണ്ട് നമ്മൾ അവിടെ കാണാനുള്ള സൗകര്യം ചെയ്യുന്നത്.
എത്ര ബോഡിയാണ് മാറ്റുന്നത്?
മൊത്തം ഇവിടെയുള്ള പാർട്ട്, ബോഡി ബോഡി പാർട്സ് എല്ലാം അടക്കം മുപ്പത്തെട്ട് വണ്ടികളിൽ ആംബുലൻസിൽ കൊണ്ടുപോകും.
ഫ്രീസർ സൗകര്യത്തോടുകൂടിയാണോ?
അതെ അതെ, മുപ്പത്തെട്ട് ആംബുലൻസിൽ കൊണ്ടുപോകാനാണ്
മുപ്പത്തെട്ട് ആംബുലൻസ്. അവിടെ എവിടേക്ക് എവിടത്തേക്ക് എത്തിക്കുക?
മേപ്പാടി സി എച്ച് സിയിലേക്ക് ഡയറക്റ്റ്, അങ്ങനെയാണ് ഡയറക്റ്റ്.
അവിടെ അവിടെ നിന്നുള്ള ആളുകൾക്ക് അവിടെ വന്ന് ഐഡന്റിഫൈ ചെയ്യാം.
അതെ അതെ, എല്ലാ എല്ലാവരും അവിടെ ഉള്ളവരാണല്ലോ. അപ്പോൾ അതുകൊണ്ട് കാണാനുള്ള സംവിധാനം. അത് അവർ ഇവിടെ വന്ന് കാണുന്നത് പ്രായോഗികമായിട്ട് ബുദ്ധിമുട്ടായതുകൊണ്ട് എല്ലാവരും കൂടെ അങ്ങനെ തീരുമാനമാണ്, സർക്കാർ തീരുമാനമെടുത്ത്.
ഇന്ന് ലഭിച്ച മൃതദേഹങ്ങളുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിക്കുകയാണ്. ഇന്നലെ തിരിച്ചറിഞ്ഞ വയനാട് മേപ്പാടി സിയ നസ്രിൻ, ചൂരൽമല ആമക്കുഴിയിൽ മിൻഹ ഫാത്തിമ എന്നിവരെ ബന്ധുക്കൾ ഏറ്റുവാങ്ങി കൊണ്ടുപോയി. അതേസമയം നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച മൃതദേഹങ്ങളുടെയും ശരീരഭാഗങ്ങളുടെയും പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ചു. മുപ്പത്തിരണ്ട് മൃതദേഹങ്ങളുടെയും ഇരുപത്തഞ്ച് ശരീരഭാഗങ്ങളുടെയും പോസ്റ്റ്മോർട്ടമാണ് പൂർത്തിയായത്. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മയിൽ മൂത്തേടം, നഗരസഭാ അധ്യക്ഷൻ Mattummal Saleem, N R H M D P M doctor Anoop, ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു തുടങ്ങിയവരും സംബന്ധിച്ചു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി Devi Janani Maternity and General Hospital, Kaluthum Kadavu, Nilambur.